തൈക്കാട്ടുശ്ശേരി മണിയാതൃക്കൽ എം.ഡി.യു.പി. സ്കൂളിൽ വീണ്ടും സാമൂഹ്യവിരുദ്ധ ആക്രമണം. നിരവധി ക്ലാസ് മുറികളിലെ അലമാരകളും മേശകളും തകർത്തു. പ്രതിഷേധവുമായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. മണിയാതൃക്കൽ എം.ഡി.യു.പി. സ്കൂളിൽ സാമൂഹ്യവിരുദ്ധ ആക്രമണം വർദ്ധിക്കുകയാണ്. ഒരു കൊല്ലത്തിനിടയിൽ 5 തവണയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം 4 ക്ലാസ് മുറികളിലെ മേശയും അലമാരയും മറ്റും തകർത്തു. വാതിൽ തകർത്താണ് ഇവർ അകത്ത് കയറിയത്. നിരന്തരമായുണ്ടാകുന്ന സാമൂഹ്യവിരുദ്ധ ആക്രമണത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ക്ലാസ് മുറികളിൽ അതിക്രമിച്ച് ഇവർ കടക്കുകയും കുട്ടികളുടെ പഠന ഉപകരണങ്ങളും അവരുടെ പ്രോഡക്ട്സുകളും അധ്യാപികമാര് സൂക്ഷിച്ചിരുന്ന അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ഫയലുകളും മറ്റു പേപ്പറുകളും എല്ലാം വലിച്ചു കീറി ക്ലാസ് റൂമിൽ വിതറിയിട്ടിരിക്കുകയായിരുന്നു. അലമാരികൾ കുത്തി തുറന്നു, അലമാരിയുടെ ചില്ലുകൾ അടിച്ചു തകർത്തു. ഇതെല്ലാം പ്രതിഷേധിക്കേണ്ടതാണ്. ഞങ്ങളുടെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അവകാശത്തെയാണ് ഇത് നിഷേധിക്കുന്നത്.
സ്കൂളിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തി കുത്തിയിരിപ്പ് സമരം നടത്തി. ഇതിനിടെ 2 കുട്ടികൾക്ക് തലകറക്കമുണ്ടായി. നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് മടങ്ങിയത്. പൂച്ചാക്കൽ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അധ്യാപകരും രക്ഷിതാക്കളും പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.